കേരളം കരഞ്ഞു പോയ രംഗമേ, KM Basheer വേർപിരിഞ്ഞ നിമിഷമേ. പത്രമാധ്യമങ്ങൾക്കിടയിൽ സ്നേഹമേ, പലരും വിതുമ്പി വിരഹമാല നഷ്ടമേ. കേരളം കരഞ്ഞു പോയ രംഗമേ, KM Basheer വേർപിരിഞ്ഞ നിമിഷമേ. പത്രമാധ്യമങ്ങൾക്കിടയിൽ സ്നേഹമേ, പലരും വിതുമ്പി വിരഹമാല നഷ്ടമേ. കേളി പൊങ്ങിടും സിറാജിൻ വീതിയിൽ, എങ്ങും കേമനായി മികച്ചു നിന്നു ഗോദയിൽ. കേളി പൊങ്ങിടും സിറാജിൻ വേദിയിൽ, എങ്ങും കേമനായി മികച്ചു നിന്നു ഗോദയിൽ. അർപ്പണബോധത്തിനാൽ പ്രശസ്തരായി, എന്നും അർഹമായ ബഹുമതിയാൽ യാത്രയായി. കേരളം കരഞ്ഞു പോയ രംഗമേ, KM Basheer വേർപിരിഞ്ഞ നിമിഷമേ. പത്രമാധ്യമങ്ങൾക്കിടയിൽ സ്നേഹമേ, പലരും വിതുമ്പി വിരഹമാല നഷ്ടമേ. ഓർത്തിടുന്നു ഞങ്ങൾ നിൻ കുറിപ്പുകൾ, ഇന്നും കോർത്തിണക്കിയ അക്ഷരത്തിൻ കൂട്ടുകൾ. ഓർത്തിടുന്നു ഞങ്ങൾ നിൻ കുറിപ്പുകൾ, ഇന്നും കോർത്തിണക്കിയ അക്ഷരത്തിൻ കൂട്ടുകൾ. വ്യതകളാൽ അകം പിടഞ്ഞു വിള്ളലായി, പൊങ്ങും വ്യസനമാലെ നൊമ്പരങ്ങളുള്ളിലായി. കേരളം കരഞ്ഞു പോയ രംഗമേ, KM Basheer വേർപിരിഞ്ഞ നിമിഷമേ. പത്രമാധ്യമങ്ങൾക്കിടയിൽ സ്നേഹമേ, പലരും വിതുമ്പി വിരഹമാല നഷ്ടമേ. മറക്കുകില്ലൊരിക്കലും ബഷീറിനെ, ഇവർ മരണമാം ദുരന്തം അതിലേറെ. മറക്കുകില്ലൊരിക്കലും ബഷീറിനെ, ഇവർ മരണമാം ദുരന്തം അതിലേറെ. മാപ്പു നൽകിടൂല ഒരു നാളിലും, അവർ ആപ്പിലായിടുകയില്ല എങ്കിലും.
കേരളം കരഞ്ഞു പോയ രംഗമേ, KM Basheer വേർപിരിഞ്ഞ നിമിഷമേ. പത്രമാധ്യമങ്ങൾക്കിടയിൽ സ്നേഹമേ, പലരും വിതുമ്പി വിരഹമാല നഷ്ടമേ. കേരളം കരഞ്ഞു പോയ രംഗമേ, KM Basheer വേർപിരിഞ്ഞ നിമിഷമേ.